കേരളത്തിൽ തേങ്ങാവില ഉയരുന്നത് തേങ്ങാ കർഷകർക്ക് ആശ്വാസമാണെങ്കിലും സാധാരണ ജനങ്ങൾക്ക് അധിക ചിലവാണ്. അത് കുടുംബ ബഡ്ജറ്റ് തെറ്റിക്കുന്നു. ഓണം കഴിഞ്ഞാൽ തേങ്ങാവില കുറയും എന്ന പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ വീണ്ടും തേങ്ങാവില കുതിച്ചുയർന്നു. നമുക്ക് ഇരുപത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച വൈകുന്നേരത്തെ ഒരു കിലോ തേങ്ങ പൊതിച്ചത് വില നിലവാരം വിശദമായി നോക്കാം. ആലപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിരണ്ട് രൂപ, പാലക്കാട് ഒരു കിലോ തേങ്ങ എഴുപത്തി മൂന്ന് രൂപ, കണ്ണൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തഞ്ച് മുതൽ അറുപത്തേഴ് രൂപ വരെ, മലപ്പുറം ഒരു കിലോ തേങ്ങ അറുപത്തൊമ്പത് രൂപ, കോഴിക്കോട് ഒരു കിലോ തേങ്ങ എഴുപത്തിരണ്ട് രൂപ, വയനാട് ഒരു കിലോ തേങ്ങ എഴുപത്തി ഒൻപത് രൂപ, കോട്ടയം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്താറ് മുതൽ എൺപത് രൂപ വരെ, എറണാകുളം ഒരു കിലോ തേങ്ങ എഴുപത്തിയെട്ട് രൂപ, പത്തനംതിട്ട ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തഞ്ച് രൂപ, ഇടുക്കി എഴുപത്തഞ്ച് രൂപ, തൃശ്ശൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തേഴ് രൂപ, കൊല്ലം ഒരു കിലോ തേങ്ങ എഴുപത്തേഴ് മുതൽ എൺപത്തൊന്ന് രൂപ വരെ, തിരുവനന്തപുരം ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത്തിനാല് രൂപ, കാസർഗോഡ് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത് മുതൽ എഴുപത്തിനാല് രൂപ വരെ, ചെങ്ങന്നൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തഞ്ച് രൂപ, നോർത്ത് പറവൂർ എഴുപത്തിയെട്ട് രൂപ, പാമ്പാടി ഒരു കിലോ തേങ്ങ അമ്പത്തഞ്ച് രൂപ, അതിരപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിയെട്ട് രൂപ, ഏറ്റുമാനൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ, കൊട്ടാരക്കര ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത്തഞ്ച് രൂപ, അഞ്ചൽ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിയേഴ് രൂപ, തൃപ്പൂണിത്തുറ ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ, കൊടുവായൂർ ഒരു കിലോ തേങ്ങ എഴുപത്തിരണ്ട് രൂപ, ഇരിട്ടി ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തേഴ് രൂപ, തളിപ്പറമ്പ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തൊൻപത് രൂപ, പയ്യന്നൂർ ഒരു കിലോ തേങ്ങ അറുപത്തിയെട്ട് രൂപ, ആലക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തൊമ്പത് രൂപ, കരുവഞ്ചാൽ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തൊന്ന് രൂപ, കുടിയാമല ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തിയെട്ട് രൂപ, വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങ എഴുപത് രൂപ, തലശ്ശേരി ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തേഴ് രൂപ, നെടുമങ്ങാട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിയെട്ട് രൂപ, വാമനപുരം ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ, മഞ്ചേരി ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തൊമ്പത് രൂപ. ഇതുപോലെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank.